എൻ്റെ സൈലന്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
ഹലോ ഗായ്സ്, ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു അമ്പല പരിപാടി ചെയ്യുന്നത് ആദ്യമായിട്ടാണ്.
അതും
അതും with full band Hanan Shalaim.
എവിടെ സ്ഥലം?
Kollengode തൂക്കം ചേർന്ന കുഞ്ഞാറ്റക്കിളി കുഞ്ഞാറ്റക്കിളി. ആരും കൊടുക്കാതെയൊക്കെ നിൽക്കുക, തരുന്ന വാങ്ങുക, ഉണ്ടാക്കുക, പോരുക. ഇനി പോകുമ്പോ പപ്പടം പോയി അത് പോയി പറഞ്ഞ എന്തായാലും കാണാം. ടെൻഷനൊന്നുമില്ല, ഒരു പേടി.
എന്നാലും
See you guys. Vlog ഫുള്ളാക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Bye.
Hi guys, good morning. ഞാനങ്ങനെ ഫ്രീക്വൻ്റ്ലി വ്ളോഗൊന്നും ചെയ്യുന്ന ഒരാളല്ല. സോ എനിക്കങ്ങനെ welcome back ഒന്നും പറയാനൊന്നും അറിയില്ല അങ്ങനെ. സോ ഇന്ന് നമുക്കൊരു പ്രോഗ്രാം ഉണ്ട് കൊല്ലത്ത്. ഇവിടെ ഹനാൻ്റെ സ്റ്റോറിയൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് പെട്ടെന്നൊന്ന് കവർ ചെയ്യാം എന്ന് വിചാരിച്ചു. So that all of you can see എങ്ങനെയാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ വേറൊന്നുമല്ല, അവർ ഈ കൊല്ലത്തേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വരെ വരുമ്പോൾ വീട്ടിലേക്ക് വരാണ്ട് എനിക്ക് വിടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇന്നലെ കണ്ണൂരിൽ നിന്ന് എത്തി. അജുവിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് വീട്ടിലേക്ക്. വീട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ പ്രോഗ്രാമിന് പോണത്. സോ ഇപ്പം നമ്മൾ രാവിലെ ഇപ്പം എത്ര മണി? ഇപ്പം 3 o'clock, 3:30 ആയി തോന്നുന്നു. സോ അവരുടെ ട്രെയിൻ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അവരെ പോയി പിക്ക് ചെയ്ത് വീട്ടിലേക്ക് വരാൻ പോവാം. സോ ഇവിടെ ഒരാൾ ഉറക്കപ്പിച്ചിലിരിക്കുക. നല്ല മഴയുണ്ട് ഇന്നലെ രാത്രി തൊട്ട്. സോ ഓക്കെ, അപ്പം നമുക്ക് ക്യാമറമാൻ്റെ കയ്യിൽ ക്യാമറ കൊടുക്കാം. ക്യാമറമാൻ ഒന്നും സംസാരിക്കില്ല, ക്യാമറ പിടിക്കുകയുള്ളൂ. കാര്യം മറന്നുപോയി. സോ നമ്മൾ ഒരു വണ്ടിയിൽ പോയാൽ അവർ 6 ആൾക്കാരുണ്ട്. ഈച്ചു, Hanan, Shanu, Nihal, KP, പിന്നെ നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ ആഷിഖ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ട് ഒരു കാറ് കയറാനാവില്ല. അപ്പം അജു മറ്റേ വണ്ടി എടുത്തിട്ട് വരാം, ഞാൻ ഈ വണ്ടിയിൽ പോകാം. ഓക്കെ, പോയിക്കോളൂ, പോയി എടുത്തോളൂ. എന്തേ കീ അവിടെ? കീ എടുത്തിട്ടില്ല?
എടുത്തിട്ട്.
എടുത്തിട്ടില്ല? എടുത്ത കൈ തന്നല്ലോ.
എന്നോട് തരാം. തന്നായിരുന്നോ?
ആ പോക്കറ്റ് നോക്ക്.
നിന്നോട് നോക്കാണോ?
ആ അതെടുത്തു.
നിന്റെ ഫോൺ എന്റെ അടുത്ത് നോക്കാണോ?
നമ്മളവിടെ എത്തിയിട്ടേ അവർ വിളിക്കണ്ടാവും. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ അവർ വന്നിട്ട് കാണിച്ചു തരാം. എൻ്റെ അടുത്ത് വ്ളോഗിങ് ക്യാമറ ഒന്നും ഇല്ല, ഞാൻ എൻ്റെ ഫോണിൽ തന്നെയാണ് എടുക്കുന്നത്. Because എനിക്ക് തോന്നുന്നു എടുത്തങ്ങനെ ശീലമില്ല. സോ സൗണ്ടിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഓക്കെ, ഇതിനു മുന്നേ ഒരു വട്ടം ഹന വന്നിട്ടുണ്ട്. Hanan ഉം നബീലും കൂടിയിട്ട് വന്നിട്ടുണ്ട് കൊല്ലത്ത്. അന്ന് Hanan മാത്രം ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കൊല്ലത്ത്. അപ്പം അന്ന് വീട്ടിൽ വന്നിട്ടായിരുന്നു പോയത്. ബട്ട് ബാക്കിയുള്ളവർ ആദ്യമായിട്ടാണ് വരുന്നത് എൻ്റെ വീട്ടിൽ. അവിടെ കണ്ണൂർ വീട്ടിൽ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അല്ലാണ്ട് വന്നിട്ടില്ല. ഇവിടുന്ന് കൊട്ടാരക്കര എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് നമ്മുടെ പ്രോഗ്രാം വരുന്നത്. അത് കൊല്ലം ടൗൺ, എൻ്റെ വീട് കൊല്ലം ടൗണിൽ തന്നെയാണ്. ബട്ട് കൊട്ടാരക്കരയ്ക്ക് ഇവിടുന്ന് ഒരു 40-50 മിനിറ്റ്സ് ഉണ്ട്. സോ അവിടുന്ന് ഒരു ടീമിൻ്റെ നമ്മുടെ ഇവൻറ്റ് കോർഡിനേറ്റേഴ്സ് അവരാണ് യൂഷ്വലി നമ്മൾ വന്നിട്ട് പിക്കൊക്കെ ചെയ്യുക. പിന്നെ ഇവിടെ എൻ്റെ വീടുള്ളതുകൊണ്ട് വീട്ടിൽ വന്നൊന്ന് റെസ്റ്റൊക്കെ എടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഉച്ചയ്ക്കാണ് സൗണ്ട് ചെക്ക് വരുന്നത്. അപ്പോൾ ഉച്ചക്കേക്ക് അവിടത്തേക്ക് എത്തിയാൽ മതി. നാളെ തന്നെ നമ്മൾ തിരിച്ച് കണ്ണൂർക്ക് പോവും. ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ട് നാളെ രാവിലെ വന്ദേ ഭാരത് പോകും. കാരണം അജു തിരിച്ച് പോവാണ് ദുബായിക്ക് മറ്റന്നാൾ. അപ്പം നാളെ തന്നെ തിരിച്ച് പോകണം. ഇന്നൊരു ദിവസത്തേക്ക് യൂഷ്വലി എങ്ങനെയാ വെച്ചാൽ കൊല്ലത്ത് മുന്നേ ഉണ്ടായിരിക്കുമ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോവായിരുന്നു. ഇപ്പൊ അവിടെ ഉള്ള എന്നെ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം, ആ ഒരവസ്ഥയായി. What are you doing?
ഞാൻ റീല് കാണുന്നു.
അതാ വരികയായി സുഹൃത്തുക്കളെ.
ചെവി കേക്കില്ലല്ലോ ഇപ്പൊ.
ദിവ കേൾക്കണില്ല, വിളിച്ച വരൂല. ഫുൾ കുട്ടീനപ്പം.
ആകെ കുട്ടിയുള്ള ചിന്ത മാത്രം.
എല്ലാരും അതില് പോവാ.
വീട്ടിലെന്താ ഉള്ളത്? ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
ആ അല്ല, അതിന് മുന്നേ ആ പോവാ പോവാ.
പോവല്ലേ?
റൈറ്റ് ആണ് ഇവിടുന്ന്.
റേറ്റോ?
അല്ല, റൈറ്റ് റൈറ്റ് റൈറ്റിക്കാണ് നമുക്ക് പോണ്ട്.
വലത്തേക്ക് വലത്തേക്ക്.
അങ്ങോട്ട്
ആ
നമ്മൾ പോവും.
ഇത് ഈച്ച കൂളായിട്ട് ഈച്ച എന്ത് ടർബോ
സീറ്റ് ബെൽറ്റ് ഇടാം.
കൊല്ലാണ് കേട്ടോ.
ബ്ലോഗിൽ മൊബൈൽ തെറിച്ചു പോയിരിക്കുന്നു ഗായ്സ്.
പറഞ്ഞാണ്.
എവിടക്കാ എവിടക്കാ?
Right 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 right
First time in Kollam. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആയിരുന്നു, ആയിരിക്കും
ആയിരുന്നതാ. ട്രെയിൻ എക്സ്പീരിയൻസ് ആണോ?
നേരെ ഇറങ്ങിയത് ചളിയിലേക്കാണ്.
ആയിരിക്കും.
മാറ്റിയല്ലേ?
ചളിയിലാൽ അകപ്പെട്ട കൊല്ലത്തേക്ക്
എന്തായാലും ഗിയറുണ്ട്. എന്നാ ക്ലച്ച് കൂടെ വെച്ചൂടെ ഇവർക്ക്? അതിങ്ങനെ
ഒരുത്തൻ ഈ സ്ഥലം ഉണ്ടാക്കി വെച്ചു.
ബ്രേക്കൊക്കെ കടിച്ചു പോലെങ്ങായി ഇങ്ങനെ ക്ലച്ചില്ലാണ്ട് വെച്ചാല്.
അതിനുള്ള സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ചോക്കോ
ചോക്കൊന്നും വേണ്ട.
ലെഫ്റ്റ് ലെഫ്റ്റ്.
ഇതല്ല,
ആ നേരെ പോയാ മതി.
ആലപ്പുഴക്കാ പോണേ.
അല്ല എടാ, ഇവനക്ക് എന്തോ ഫുഡ് കഴിക്കണം പറഞ്ഞീനു. അപ്പൊ നമുക്ക് അവിടെ പോയിട്ടില്ലേ? അതാ ഈ ഷോപ്പിക്ക് വരാ. ഇത് കണ്ടോ?
ഷോപ്പോ?
ആ ഈ സമയത്ത് ഇതേ ഉള്ളൂ.
ഇതോ? അതിനിപ്പോ തന്നെ വിശന്നു.
അവിടെ പോയിട്ട് വളഞ്ഞു വരാ. ആ നമുക്ക് കാരണം പറയണ്ടേ.
ഒന്ന് സൂചന കൊടുക്കണ്ടേ?
കുറച്ച് സ്പീഡ് നോക്കോ. ആ എൻഡിലൊരു റൗണ്ട് ബോട്ട് ഉണ്ട്, അവിടെ നിന്ന് വളഞ്ഞു വരാം. അപ്പം കേപ്പേ, അയ്യോ ഇതാരാ?
യെസ്.
ആ ഞാൻ എന്തോന്ന് ചോദിക്കാൻ വന്നേ.
ഞാൻ ഇങ്ങനെ വന്നിട്ടേ ക്ലച്ച് എവിടെ ഫാത്തിമ?
ഗിയർ കാണുന്നുണ്ട്.
ഞാൻ അതല്ലേ പറഞ്ഞേ.
ഞാൻ വെച്ചിട്ട് ഫാത്തിമ ഓട്ടാനേ ഡ്രൈവിംഗ് സ്കൂളിലുണ്ടാവുമല്ലോ അപ്പുറത്തെ ബ്രേക്ക്, അതേപോലെ എന്റെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
ഈ അപ്പൊ ഇതുവരെ കണ്ടിട്ടില്ല ഈ വണ്ടി, ക്ലച്ച് ഇല്ലാത്ത വണ്ടി.
ഞാൻ ആദ്യമായിട്ട് നിക്കണത്.
വണ്ടി കണ്ടോളൂ നിഹാലാണ് അപ്പുറത്ത്.
ആ, അത് അവിടെയാണ് കേട്ടോ കട.
ഇതിലെവിടെ കട കാണോ?
അവിടെ അത് ഒതുക്കിയത്.
ഇത് മീൻകട എങ്ങനെ, ചായക്കട ഒന്നല്ല.
മീൻകടയല്ല, ചായക്കടയാണത്.
അങ്ങനെ ചായ അടിക്കുന്ന അവിടെ ചായക്കട ആരാ മീൻ കടിക്കാ?
ചായ അടിക്കണ കാണില്ല അങ്ങ്.
മീൻ കടിക്ക്.
കേറില്ലേ പോയിരിക്ക.
ഉറങ്ങായിട്ട് കുറേ ദിവസമായിട്ടേ ഉറങ്ങുന്നുണ്ട്, പക്ഷെ മരി കോപ്പറേറ്റ് കിട്ടും.
എന്നാ എന്റെ മുത്തിന് കോലുമുട്ടായി. എന്താണ് നിനക്ക് കോല്?
വണ്ടി വണ്ടി വണ്ടി.
വണ്ടി നോക്കി.
കോലുമുട്ടായിക്ക് വേണ്ടി അടി കൊടുത്ത രണ്ട് സംഘങ്ങളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
എടാ, അത് ഓഫ് ചെയ്യടാ പാട്ട്.
പാട്ടൊന്ന് ഓഫാക്കി കൊടുത്താ, ആ പാട്ടൊന്ന് സൗണ്ട് കുറച്ച് വ്ളോഗ് എടുക്കുന്നു എന്റെ പോലെയല്ലേ. അങ്ങനെ നമ്മൾ ഫാത്തിമയുടെ വീട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
കാർത്തിക
ഇനി എത്ര ദൂരമുണ്ട് ഫാത്തിമ?
ഇനി വെറും 5 മിനിറ്റ്.
വെറും 5 മിനിറ്റ്. അപ്പോൾ ഒരു 10 മിനിറ്റ്.
ജോഡു ഈ വണ്ടിയിലെ പേര് അല്ല ബസ്.
അതെ,
എടാ, ഇത് ഞാൻ നേരത്തെ ചോദിക്കണം വിചാരിച്ചു, ഇത് ഇതിലുള്ളതാ?
എന്തല്ലേ ഇത് എയറോളാണ്. മൂട്ടിലുണ്ട് രണ്ടെണ്ണം. ഈ കക്ഷം അങ്ങനത്തെ ഏരിയാസിലൊക്കെ കൊടുക്കുന്ന ഓളാണിത്.
നമ്മള് ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പോ അതിനായിട്ട് ട്രാവൽ
നമ്മൾ ചാരുമ്പോ ഇതൊക്കെ ആ
റയൽ ഫ്രണ്ട്ലി ടീഷർട്ടാ.
ഫ്രണ്ട്ലി ആയിട്ട് നമ്മള്
എല്ലാവരും വിചാരിക്കും പടക്കം പൊട്ടിയതാണ് ഇതൊക്കെ. പക്ഷെ ഇതിനെത്ര മറ്റേ വില എത്രയാണ്?
ഇതോ
ഈ സത്യം പറഞ്ഞു ആൾക്കാരെ കിട്ടിയ
ആ 2299, അതായത് 2,29,099
2299, 299.
1 റുപ്യ ഡിസ്കൗണ്ട്.
ഏകദേശം അത്ര വരും.
ഡിസ്കൗണ്ട്.
ലേലത്തിന് കൊടുക്കണ്ടത്,
നല്ല നല്ല ബ്രാൻഡാണ്.
വേണ്ട,
ലേലത്തിന് കൊടുക്കണ്ടത്.
ഇത് കൊടുക്കൂല. ഇത്രയും കംഫർട്ടായിട്ട് വേറെ ടീഷർട്ടും ഇല്ല.
ഇത്രയും കംഫർട്ടായിട്ട് ഇടി കിട്ടിയ ഒരു ടീഷർട്ട് വേറെ ഇല്ല.
ഇത് പറഞ്ഞാലേ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമ്മള് ഇത് കൊടുക്കുമ്പോൾ ഉണ്ടാക്കി തരണം. നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ റോൾസ് റോയ്സ് ഒക്കെ
എത്ര ഓട്ട വേണം?
ഇത്ര
നമ്മൾ പറഞ്ഞാൽ ഉണ്ടാക്കി തരല്ലേ ചെയ്യാ.
അതെയാ?
അതുപോലെ
എത്ര?
ഓട്ടേൻ്റെ എണ്ണം വരെ പറഞ്ഞു കൊടുക്കണം.
ആ ശരി. ഓ, എന്താണ്?
വണ്ടി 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 എവിടുന്നാ?
എടാ, അവിടുന്ന് ലെഫ്റ്റ് ആണ്, ഇവിടുന്ന്.
ഇവിടെ എവിടെ?
എല്ലായിടത്തും ഹോട്ടലുണ്ടായിരുന്നു. എന്ത് കാട്ടി?
അതാ അവിടെ സീൻ ഹോട്ടല്.
അതൊക്കെ ഇപ്പൊ തുറന്നതാ.
അത് നമ്മളെ വീടിന്റെ അടുത്തുള്ളത്.
അതാ ഞാൻ പറഞ്ഞത്, സുബൈക്ക് തുറക്കണ ഹോട്ടലുകളുണ്ടാവേ.
അതൊക്കെ 5 മണിക്ക് തുറക്കും.
അല്ലെങ്കിൽ ഈ കൊല്ലത്ത് കാലുകുത്തിയ ഒന്നുമില്ല.
വലിക്ക്, ഹാൻഡ് ബ്രേക്ക് വലിക്ക്.
നല്ലതാണ് എല്ലാവർക്കും. വ്ളോഗൊക്കെ
ഞാൻ ഇപ്പൊ കൊല്ലല്ല, ഞാൻ കണ്ണൂരല്ലേ.
ഈ കൊല്ലത്ത് തന്നെ ഈ വലിയ ഡെക്കറേഷൻ കൊടുക്കണ്ട.
ആ, ഞാൻ നാളെ കണ്ണൂര് പോവും.
ആദ്യം പേരും സ്റ്റാൻഡേർഡ് കേട്ടോ.
വിട്ടു പോവല്ലോ, വീടെത്താനായിട്ടോ.
ഫാത്തിമ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് തന്നെയാ, എന്റെ പോലല്ല.
അതാ ആ യെല്ലോ ബോർഡ് ഉണ്ടല്ലേ, അവിടെ സ്റ്റോപ്പ് ചെയ്യണേ.
എല്ലാ ബോർഡോ?
റൈറ്റ് വീടാണേ.
എല്ലാ ബോർഡല്ല, അത് സിഗ്നലല്ലേ.
ആ, ഇൻഡിക്കേറ്റർ ഇട്ടോ. ഇതാ ഈ റൈറ്റ് സൈഡ് കാണുന്ന ഗേറ്റാ.
ഓ big house.
Not because.
ഇതാണ്
ആ, നീ നേരെ പോയിക്കോ,
ഇവരിവിടെ എത്തിയില്ലേ?
തേരെ
ഇനി തേരെ പോട്ടെ.
നേരെ പോട്ടെ.
അബ്ദുൾ ജബ്ബാറിന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത്
കിട്ടില്ലല്ലോ.
അയ്യോ,
അതായത്
പെരും ബ്രേക്കാണ് ഇതിന്റെതേ.
അതാ പറഞ്ഞതേ.
ചവിട്ടുമ്പത്തിന് ഒന്നായിട്ട് നിൽക്കും, ഇപ്പൊ പ്രശ്നമില്ല. ഇങ്ങോട്ട് എടുത്ത വണ്ടി.
ആ, അല്ലല്ല, നേരെ പോയിക്കോ. ഈ വണ്ടി അകത്തിടുക.
നമുക്ക് സ്പെഷ്യൽ എൻട്രി ഉണ്ട്.
സ്പെഷ്യൽ എൻട്രി ഉണ്ട്. നല്ല മൂഡിലാണ്. നല്ലൊരു വണ്ടി ഉണ്ട് പുതിയ.
അതുണ്ടാവണ്ട, എനിക്ക് ചാർജർ അറ്റാച്ച്ഡ് ബൈക്കാണ്.
കൊല്ലത്ത് ഇതിന്റെ ഫാക്ടറി ഉണ്ട്, പക്ഷെ ഇത് ഇവിടുത്തെ അല്ല കേട്ടോ.
ഇതെന്താ ലോഗോ മനസ്സിലല്ലടാ.
ആ, എനിക്ക് അങ്ങനെ വരുള്ളൂ.
ഇതിന്റെ ഫാക്ടറി ഉണ്ട് കൊല്ലത്ത്.
കൊല്ലത്ത് കശുവണ്ടി ഫാക്ടറി വൻ ബിസിനസ് അല്ലേ?
ആ.
എന്റെ സ്കേറ്റിങ്ങിലൊക്കെ പഠിച്ച എന്റെ അച്ഛൻ.
ഇജ്ജ് സ്കേറ്റിംഗ് പഠിച്ചിക്കണോ?
പിന്നെ
ഇവനോ?
എന്താ ചിരിക്കണേ?
ഇവിടുത്തെ വണ്ടികൾ ഫുൾ വണ്ടിയാണ്.
അനക്ക് തർമ്മയിൽ എന്ത് സ്കില്ല് വർക്കാം, അവനെ വർക്കാൻ പറ്റൂല.
ജീവിതമുണ്ട്. ഇത്തപ്പോ എന്താ?
എനിക്കൊണ്ട.
പഴം എടുത്തോട്ടോ.
അഞ്ച് മാത്രമുള്ളൂ ഫുട്ബോള്.
ഡിഫൻസ് കളിച്ചാ ഇതല്ല ലിഗമെന്റ് പോയി.
പിന്നെ മുഴുവൻ കളിച്ചിട്ടുണ്ടെന്നേ. പന്തൊക്കെ നമ്മളാട്ടിലുണ്ട്.
പഴം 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 കഴിക്കും, പഴം കഴിക്കും.
ഉറക്കം വരുന്നോ?
കൺട്രോൾ ഇല്ലാതെ പോണ സ്ട്രൈക്കേഴ്സ് എനിക്കിഷ്ടം.
നിയാലെ കഴിക്ക്. ഞാൻ രണ്ടിന് മുണ്ടാതിരിക്കല്ലേ വെച്ചിട്ടാണ്.
വോയിസ് ഓവറാ? എന്താ?
കഴിക്കുമ്പോ രണ്ടിനും മുണ്ടാതിരിക്കല്ലോ.
അതെ, മൊത്തം സൈലന്റ് ആയി നിൽക്കണ്ടേ, വോയിസ് ഓവർ
ഞം ഞം ഞം.
സംസാരിക്കാൻ അറിയില്ലല്ലോ.
ഓണാക്കിട്ടാണ് വെക്കല്ലേ, വർത്താനം പറയണമില്ല, വോയിസ് ഓവറാണ് വെക്കേ.
നിങ്ങൾ പറയുന്നുണ്ടല്ലോ.
ഫാത്തിമുള്ള വോയിസ് ഓവർ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് മൈക്കിൽ വോയിസ് ഓവർ എടുത്തോ.
നമുക്ക് അവിടെ മാത്രമല്ലേ വിളിച്ചാൻ പറ്റുള്ളൂ.
ആ, ഇതൊക്കെ ക്ലോസ് അല്ലേ?
ബൈ. രാവിലെ ആണോ?
ഓ, കട്ട് ചെയ്തോ? ആ, കൊണ്ട് വെച്ചോ.
വൈഫൈന്റെ പാസ്വേഡാണ് അത്. വൈഫൈന്റെ പാസ്വേഡാണ്.
ആ,
KP കുഞ്ഞു.
പാട്ട് പാടോ? പാട്ട് പാടലുണ്ട്? പാടലുണ്ടോ? എന്റെ പേര് നബീലല്ലേ? നബീൽ പച്ചു അതല്ലേ?
ആരും സൗണ്ട് ഉണ്ടാക്കരുത്, ആരും സൗണ്ട് ഉണ്ടാക്കരുത്, ആരും സൗണ്ട് ഉണ്ടാക്കരുത്, സൗണ്ട് ഉണ്ടാക്കരുത്, പറയാ.
പാട്ട് പാടും, സൗണ്ട് ഉണ്ടാക്കല്ലേ കേട്ടോ.
ആരും സൗണ്ട് ഉണ്ടാക്കരുത്.
അയ്യോ, കിട്ടുന്നില്ലേ?
പാട്ട് പാട് മുത്തേ.
ഇങ്ങോട്ട് വരാനായിട്ട് പാടിയതാ. ഡ്രസ് നടക്കണ്ടേ?
ആ, അപ്പൊ എനിക്ക് പാട്ടറിയാ.
എന്നാ പാട്.
ആള് കൂടിയപ്പോളേ.
സ്റ്റേജ് തുടങ്ങി.
അടാ ഓ ഇൻസാലിലാണ് ഇൻസാലിലാണ്.
ആഷിക്കൊക്കെ ആൾക്കാരായിട്ട് മൂല പോയി.
ആ.
അൺബോക്സിംഗ് വീഡിയോ ആണ് ഗായ്സ്. Hananshaah, ഹനാൻഷയുടെ സ്വപ്നങ്ങളാണ് അൺബോക്സ് ചെയ്യുന്നത്. ഗായ്സ് ഗായ്സ്, അതാ കാണാൻ പോകുന്നു.
ഫോട്ടോഗ്രാഫായിരിക്കും.
ഓ, Hananshaah തിരിച്ച് പിടിക്കുന്നില്ല ഗായ്സ്. അത് എന്തോ എല്ലാരും ലോട്ടാ. മാഷാ.
ആഹാ, നിങ്ങളെല്ലാരും ഉണ്ടല്ലോ.
ബ്ലാക്ക് സ്റ്റോൺ.
അങ്ങനെ എല്ലാരും പള്ളിയിൽ പോവുകയാണ്. ബൈ. ഫസ്റ്റ് ട്രിപ്പ് പോവാണ്.
ഞങ്ങൾ അവിടെ വെച്ച് കാണാം.
ആഷിക.
പോരാട്ടം. ഇനി വോയിസ് ഓവർ ചെയ്തോണ്ടല്ലേ, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല ഇതില്. ഇതിൽ വേറെ ആരുമില്ലല്ലോ ചോദിച്ചു.
ഇല്ല ഇല്ല ഇല്ല, ഒരു പിന്നെ വരുള്ളൂ.
അനാനെ, ഇതിൽ വേറെ ആരുമില്ലല്ലോ.
അപ്പൊ ആരൊക്കെ കേറി?
ഉണ്ടോ? നിങ്ങൾ വെച്ചൊന്ന് ചെക്ക് ചെയ്തോ. ആ, ഞാൻ കൊണ്ടുവരാട്ടോ. പോരാ, അടുത്ത ട്രിപ്പ് തന്നെ വരാട്ടോ. ആഷിക് അപ്പൊ തന്നെ വരാട്ടോ, അപ്പൊ തന്നെ വരാം.
ഇവരാദ്യം അങ്ങോട്ട് പോയിട്ട് പിന്നെ വരുമോ?
ആ ആ തോന്നുന്നു, ആ തോന്നുന്നു.
വണ്ടി വരുമോ?
നിഹാൽ ഒളിച്ചിരിക്കാ, ഒളിച്ചിരിക്കാ.
അതെ.
കസ്റ്റമൈസ് ചെയ്താ അത്രേ, നാല് ഹോൾസ് വെച്ചിട്ട്.
ഞാൻ ചോദിച്ചു ചോദിച്ചു ഞാൻ കുടുങ്ങി.
സൗണ്ട് ചെക്കിന് നേരെ കയറില്ല,
ഈ ചോദ്യത്തിന് നാല് തീയുള്ള ഇംഗ്ലീഷ് വാക്ക്. ഏ? അതിലെങ്ങനെ നാല് തീ? ഒറിജിനാലിറ്റി. മരന്ന് തകർക്കുന്നു. അഴിമതിയും സജല പക്ഷപാതവും കൊണ്ട് ജനനായക മാമോദിച്ചു മക്കുന്നു. ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ തന്നെ പെറ്റുമ്പോ തന്നെ ആ ചോര പിടപ്പിനെ പ്ലാസ്റ്റിക് കവറിലാക്കി കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയലും ജീവനോടെ കുഴിച്ചു മൂടലും ഈ കൊച്ചു കേരളത്തിലെ ദൃശ്യ ശ്രവ്യ പത്രമാധ്യമങ്ങളിലൂടെ നാം ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നു. 1000 പുരുഷന്മാർക്ക് 1076 സ്ത്രീകളുള്ള നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ 6 വയസ്സിന് താഴെയുള്ള 1000 ആൺകുട്ടികൾക്ക് 923 പെൺകുട്ടികളെ ഉള്ളൂ. 1000-ൽ തന്നെ 200-ന്റെ കുറവുള്ളതായി 2000-ൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിരുന്നെങ്കിൽ പെൺഭ്രൂണഹത്യ നമ്മുടെ നാട്ടിൽ ഭീജിതമായ രീതിയിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കൊലയാളികളായ ഇത്തരം മാതാപിതാക്കളോട് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നു. വൈദൽ മഊദത്തു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. ഈ രീതിയിൽ കൊല ചെയ്യപ്പെടുന്ന പിന്നോമന മക്കൾ അള്ളാഹുവിന്റെ മുന്നിൽ വെച്ച് മാതാപിതാക്കളുടെ കുഞ്ചാനെ പിടിച്ച് ചോദിക്കും, ബിഅയ്യി ദംബിൻ ഖുതിലത്, ബിഅയ്യി ദംബിൻ ഖുതിലത്, ഏത് പാപത്തിന്റെ പേരിലാണോ ഞങ്ങൾ കൊല ചെയ്യപ്പെട്ടത് എന്ന്. അതിന് വ്യക്തമായ മറുപടി നൽകേണ്ടി വരും. അച്ചടക്കത്തോടു കൂടി വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് അനുവദനീയമായ രീതിയിൽ വിവാഹം കഴിച്ചേൽപ്പിക്കുകയും ചെയ്താൽ ജഗനിയാന്താവ് സ്വർഗം നൽകുന്നതാണ്. മുക്കമക്കനെയും ഫുൾക്കൈയുമായി മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾ മദ്രസ കഴിഞ്ഞ് പ്രാക്ടിക്കലിന് പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ നയൻതാരയും കാവ്യമാധവനും കാണിച്ചു തരുന്ന ഇടിയും അടിയും ലജുമും സറാറയും വിട്ട് ശരീരത്തിന്റെ തടുപ്പും എടുപ്പും കാണിച്ചുകൊണ്ട് ലജ്ജാകരമായി നടക്കുന്നു. ഈ ചൊല്ല മാത്രം കണ്ടുകൊണ്ടല്ലേ പൂവാലന്മാർ പാടുന്നത്, കൽബിനുള്ളിൽ നീയാണ്, നീയാണ്. ഇങ്ങനെ നാണം കുണിഞ്ഞ് നടക്കേണ്ടവനല്ല ഗീതമില്ലാതെ പാടാൻ സിനിമക്കാരൻ പഠിപ്പിക്കുന്നു. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, ലെറ്റർ ഒന്ന് വേണ്ടേ, ലെറ്റർ ഒന്ന് വേണ്ടേ. ഈ രീതിയിൽ പിറം കാണുന്ന മുസ്ലിം സമൂഹം സിനിമാ നടിമാരെ തട്ടമണിയിച്ച് മാപ്പിളപ്പാട്ട് എന്ന ഓമന പേരിൽ ഇറക്കുന്ന തെറിപ്പാട്ടിന്റെ സീഡി വാങ്ങിച്ച് അണ്ണാക്കുകളായി മാറിയിരിക്കുന്നു. ഇതെല്ലാം പറഞ്ഞ് മക്കളെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ജീവിത രീതിയിലേക്ക് തന്നെ മടങ്ങുക. മരണം ഓരോ നിമിഷവും നമ്മിലേക്ക് അടുപ്പിച്ചടുപ്പിച്ചെന്ന് വരുമെന്ന് ഓർക്കുക. മഗ്‌രിബിന് ശേഷം തസ്ബീഹ് മാലയും നൂറുൽ ഈമാനും ഓതിയിരുന്ന ഉമ്മമാരാകട്ടെ അതെല്ലാം വലിച്ചെറിഞ്ഞ് ഛിന്ന ഭിന്ന ദുർഗന്ധം വമിക്കുന്ന സീരിയലുകൾക്ക് മുന്നിൽ തടഞ്ഞിരിക്കുന്നു. തസ്ബീഹ് മാല കയ്യിലേന്തി നടക്കേണ്ടവർ റിമോട്ട് കയ്യിലേന്തി കല്ലുകൾ മാറ്റിയെന്നതിന് പകരം ചാനലുകൾ മാറ്റുന്നു. ഓ സമൂഹമേ, നിങ്ങൾ ഇതെല്ലാം
ഇതിനാണ് ഇപ്പൊ പള്ളിക്ക് തുള്ളിച്ചാടി കളിച്ചിറങ്ങിയത്.
മരണം നമ്മിലേക്ക് അടുപ്പിച്ചടുപ്പിച്ച് വരുമെന്ന് ഓർക്കുക. ഓരോ രക്ഷിതാക്കളും സ്വന്തം കുടുംബത്തെ ശുദ്ധീകരിക്കുക. നിങ്ങൾ ഓരോരുത്തരും ഭരണകർത്താക്കളാണ്. നിങ്ങളുടെ ഭരണകർത്തവ്യം നിർവഹണത്തെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധം നിങ്ങൾ ഉണ്ടാക്കട്ടെ. അതിനെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
10 മിനിറ്റ് നിർത്താന്ന് പറഞ്ഞു.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം.
ആ,
കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും.
അതാണ് ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ വിളിച്ചോട്ടെ.
ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, കൊച്ചിക്കിറക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചിറൽ പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങൻ കരങ്ങളിലോ പൂന്തോട്ടം. വയറ് നിറക്കാനല്ലേ നെട്ടോട്ടം, വലയിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം. കുരുവിക്കൂട്ടം പോലെ കുട്ടിയെല്ലാം മുക്കത്തിട്ട്, കുതിര പോലെ പാഞ്ഞ് വേണ്ടതെല്ലാം പുല്ല് കെട്ട്. കയറ് വിട്ട കാള ജീവിതമോ ജല്ലിക്കെട്ട്, കണ്ണ് മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഇരുട്ട്. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
നീ പാട്ട് പാട്, നീ പാട്ട് പാട്, നീ പാട്ട് പാട്, പാട്ട് പാട്. നൗഫൽക്കാ.
ടാറ്റാ. നമ്മള് സൺസ്ക്രീൻ ഒക്കെ ഇട്ടിട്ട്.
പാട്ട് പാട്ട്, ഇൻസാനിലെ പാട്ട്.
ആ.
അപ്പൊ സെറ്റ്. അടുത്ത പ്രാവശ്യം വെറൈറ്റി പ്രസംഗങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
പൊളിക്കും, പൊളിക്കും.
പ്രസംഗം കേട്ടില്ലല്ലോ. നിഹാരിക്ക കാണിച്ചു തരും, കാണിച്ചു കൊടുക്കണേ.
ഇൻഷാല്ലാ.
നല്ല പഠിക്കട്ടോ, NMMS കിട്ടണം.
പാറിപ്പറക്കുന്ന.
വരിക വരിക വടിവേല ഹരഹരോ ഹരഹര.
വൻ മൂടില.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി, റീപ്ലേ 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 റീപ്ലേ.
ഓന്റെ ഒരു ദമ്മ് കാണട്ടോ അടിന്ന് കേറുമ്പോ.
ഫസ്റ്റ് ഫസ്റ്റ്
പറ്റിപ്പോയി സാറേ.
ഇങ്ങനെ താൻ തുടക്കം. ആ ആ
കേട്ടേതോടെ തിരക്കണം. നമ്മളൊക്കെ ആണെങ്കിൽ അപ്പൊ തന്നെ അവിടെ തന്നെ മരിച്ചതല്ലേ എല്ലാരും?
അതിന് അനാനക്ക്
ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
അന്റെ ചിരി ഉണ്ടായിരുന്നു.
ഇത് നല്ല സിസ്റ്റം ഇല്ലേ സൗണ്ട്?
സന്തോഷമായില്ലേ?
സൈലന്റ് ബ്ലോഗറാ.
സൈലന്റ് വ്ലോഗാ.
മിണ്ടാതെടുക്കുക.
മുണ്ടാ മുണ്ടൂലട്ടോ. അപ്പൊ ഇങ്ങനെ തോണ്ടും.
ഉണ്ടല്ല.
പറ പറ. എന്ത് എന്താണ് വീഡിയോ? അത് ചെയ്യും മുത്തേ.
ലോഗോന്റെ ഐഡിയാസ് ഇങ്ങനെ വരില്ലേ?
ലോകോന്റെ
ഐഡിയ ഫ്രീ ആയിട്ട് കൺസെപ്റ്റുകൾ തരുന്നു.
പൊളിക്കും. അങ്ങനെ ഇന്ന് നാളേക്ക് സെറ്റ് ചെയ്ത് തരും.
ഇന്ന് പൊളിക്കും.
ഇന്ന്.
എന്റെ സൈലന്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നിനക്കായിട്ട് ഞാൻ ബാക്ക് സീറ്റ് ഒഴിച്ചിട്ടു, എന്നിട്ട് നീ കേറിയില്ല.
ഇല്ല മുത്തേ. ഗായ്സ്, ഞങ്ങളിപ്പോൾ അമ്പലത്തിലെത്തി. ഇവിടെ Hananshaahനെ പുതിയ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ആന ഇടയിനേക്കാൾ ശ്രദ്ധിക്കേണ്ട Hananshaah ഇടയുണ്ടെന്നാണ്. ഒരു കൂട്ടം ജനങ്ങളാണ് Hananshaahക്ക് വേണ്ടി പുറത്ത് കാത്തിക്കുന്നത്.
അതെ, ആരവങ്ങളും ആർപ്പ് വിളികളുമായി ഒരു കൂട്ടം.
പക്ഷെ ആനാന്റെ മുഖത്ത് ടെൻഷൻ നമ്മളതിൽ കാണുന്നില്ല. ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ആനാനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇന്ന് നക്ഷത്രദീപങ്ങൾ എന്ന പാട്ടുമായിട്ടാണ് Hananshaahയുടെ തുടക്കം. അല്ല, ഞാൻ അങ്ങനെ നോക്കുമ്പോഴേ ഒപ്പം അങ്ങനെ മുഖം കാര്യമായിട്ട് എന്തോ പറയുന്നുണ്ട്, എന്തോ പറയുന്നുണ്ട്.
വിളിക്കണ്ട്, ഇറങ്ങി ചെല്ലാൻ പറയാം.
ആക്ഷൻ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
സമയം കുറച്ചുകൂടി വേഗത്തിലാക്കിയാൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് നമ്മുടെ ഈ ക്ഷേത്രം പോലെ എല്ലാ ക്ഷേത്രങ്ങളെ ആക്കി മാറ്റാൻ നമുക്ക് കഴിയും. അതിനവർ കൂടി തയ്യാറാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്ര ജീവനക്കാർ അവർ നൽകിയിട്ടുള്ള പിന്തുണ വളരെ നല്ല പിന്തുണയാണ്.
അല്ലെങ്കിൽ തന്നെ സോഷ്യൽ ആങ്സൈറ്റി ഉണ്ടോ? അയ്യോ അമ്മേ അമ്മേ, ടെൻഷനായി, ഗ്യാസ് കയറാൻ തുടങ്ങി, ടെൻഷനായി.
ഏത് കളർ വേണമെന്ന് ചൂസ് ചെയ്യാം.
അത് മനസ്സിലായി.
കേട് കേട്.
അപ്പൊ ഞങ്ങൾ കേറാണ് ഗൈസ്, എല്ലാവരും പ്രാർത്ഥിക്കണം.
അത് ഞാൻ സെറ്റ് ചെയ്ത് തരാം. എല്ലാ ഹെൽപ്പും ഉണ്ടാവും. വെള്ളം കൊണ്ടുള്ള എല്ലാ ഹെൽപ്പിനും.
എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഇന്ന് എന്റെ കൂടെ ഉള്ളത് ഫാത്തിമ, കെ പി, പിന്നെ എന്റെ അനിയനുണ്ട്, പിന്നെ നമുക്കൊരു DJ ഉണ്ട് മഞ്ഞ്. സോ നമ്മളെല്ലാവരും കൂടി ഒരു കൊച്ചു
ഫാത്തിമയുടെ ഫാൻസ് ഫ്രം ഫാത്തിമ.
ദിവസവും നല്ല രീതിയിൽ മഹാ
ഫാത്തിമ ഓരോരുത്തർക്ക് 20 രൂപ വെച്ച് കൊടുത്തു.
വഴിപാട് നമുക്ക് വേണ്ടി സമർപ്പിച്ച ആറന്മുള ബാലചന്ദ്രനും സംഘത്തിനും ക്ഷേത്ര ദേവസ്വം സമിതിയുടെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. കൂടാതെ ഈ 11 ദിവസവും നല്ല രീതിയിൽ, അതിഗംഭീരമായ രീതിയിൽ സൗണ്ട് സിസ്റ്റം അറേഞ്ച് ചെയ്ത റിതം സൗണ്ട്സ് ഉദയചന്ദ്രനും സംഘത്തിനും ക്ഷേത്ര
ഗൈസ് ബൈ. എന്റെ സൈലന്റ് വ്ലോഗ് ഞാൻ എൻഡ് ചെയ്യുന്നു ഇവിടെ. ബൈ മുത്തേ, ബൈ ബൈ. ആ ശരി ശരി ശരി, ഓക്കെ. ആ.
ഇന്നത്തെ star of the day KP. രണ്ട് വാക്ക്.
ഗ്യാസ് സ്റ്റാറായിട്ട്.
സൗണ്ട് എഞ്ചിനീയർ ആഷിക്ക. നമ്മുടെ
ഇന്ന് ഫുള്ള് KP ഉണ്ട്. ഇന്ന് KP കൊണ്ടേ.
KP ഇതാ ഛർദിക്കാനൊക്കെ പോകണ്ട്. ഓക്കെ അല്ലേ? എന്തെങ്കിലും രണ്ടു വാക്ക് പറഞ്ഞോ എന്റെ വ്ളോഗില്. എന്റെ സൈലന്റ് വ്ളോഗ് ഞാൻ എൻഡ് ചെയ്യാൻ പോവാ.
അപ്പോൾ എല്ലാവരും ബ്ലോഗ് കാണണം. സൈലന്റ് ആണെന്ന് വിചാരിച്ചാൽ ആരും സ്കിപ്പ് അടിക്കരുത്. ബ്ലോഗുകളൊക്കെ കാണുക.
അദാശ്രീ എത്തിയിട്ടുണ്ട്. ഫുഡ് കിട്ടിയില്ല, ഞങ്ങളൊന്നും കഴിച്ചില്ല.
അയ്യോ, ഈ Hanan ഉച്ചക്കൊന്നും കഴിച്ചില്ല.
അത് നമുക്ക് ഇവിടുന്ന് കഴിച്ചായിരുന്നു. ഇന്നത്തെ എന്റെ സൈലന്റ് വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു ഗൈസ്. എന്നെ ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്യാമറ അടക്കി, അവിടെ നിന്ന് അടയ്ക്കാനല്ല, ഇവിടെ നിന്ന് അടയ്ക്കാൻ.
ഇങ്ങനെ അടക്കണം.